നട്ടുവളർത്തിയ ഫലവൃക്ഷം വെട്ടി നശിപ്പിച്ചതിൽ യുവാക്കളുടെ പ്രതിഷേധം. നാലു വർഷങ്ങൾക്ക് മുമ്പ് പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് ചന്തവിളയിലെ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു പറ്റം യുവാക്കൾ നട്ടു നനച്ചു വളർത്തിയ മാവിനെ ഒരു ദയാദാക്ഷിണ്യവുമില്ലാതെ വെട്ടി നശിപ്പിച്ചതിനെതിരെയാണ് പ്രതിഷേധം. Kazhakuttom കൃഷിഭവന്റെ സഹായത്തോടെ ആമ്പല്ലൂർ മുതൽ കിൻഫ്ര വരെ റോഡിന്റെ വശങ്ങളിൽ നട്ടിരുന്ന മരങ്ങളിൽ ഒന്നിനെയാണ് വെട്ടി നശിപ്പിച്ചിരിക്കുന്നത്. ഇതേ തുടർന്നാണ് യുവാക്കളുടെ പ്രതിഷേധം.
കഴിഞ്ഞ നാല് വർഷങ്ങൾക്ക് മുമ്പ് കൃഷിഭവന്റെ സഹായത്തോടു കൂടി ചന്തവിളയിലെ ഒരു കൂട്ടം ചെറുപ്പക്കാർ ചേർന്ന് നട്ട ഒരു വൃക്ഷത്തൈയാണ് ഇത്തരത്തിലേക്ക് അതിദാരുണമായി വെട്ടി നശിപ്പിക്കപ്പെട്ട നിലയിലേക്ക് കാണുന്നത്. അത് കാണുമ്പോഴുള്ള ഒരു വിഷമമാണ് ഞങ്ങളിവിടെ ഈ പ്രതിഷേധമായി രേഖപ്പെടുത്തുന്നത്. ഇതിനെ നട്ട് പരിപാലിച്ച് അതിന് വെള്ളവും വളവും എല്ലാം ഇട്ട് ഈ തരത്തിലേക്ക് കൊണ്ടുവന്ന് അതിനെ വെട്ടി നശിപ്പിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന അതി അതിയായ ദുഃഖം നമ്മളിവിടെ രേഖപ്പെടുത്തുകയാണ്. അപ്പോൾ ഈ ചെയ്ത വ്യക്തി ആരാണെന്ന് അവർ സ്വമേധയാ അത് മനസ്സിലാക്കണം. മനസ്സിലാക്കി പകരം ഇവിടെ ഒരു വൃക്ഷത്തൈ നടുകയോ ഇതിനെ തന്നെ പരിപാലിച്ച് വരികയോ ചെയ്യണം. ചന്തവിള കിൻഫ്രയ പാർക്കിൻ്റെ ഫ്രണ്ടിലാണ് നമ്മളിത് നട്ടിരിക്കുന്നത്. അപ്പം അവരും അതിനുള്ള ഒരു ഇനിഷ്യേറ്റീവ് എടുക്കണം എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനായിട്ടുള്ളത്.
എൻ്റെ പേര് രമേഷ് മോഹൻ, ഞാൻ ഈ നാട്ടുകാരനാണ്. അപ്പം നന്ദു പറഞ്ഞ കണക്ക് തന്നെ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടാണ് ഈ മരം ഇവിടെ നട്ട് ഇത്രത്തോളം പരിപാലിച്ചെടുത്തത്. ഒരു സുപ്രഭാതത്തിൽ നമ്മൾ നോക്കുമ്പോൾ ഈ മരം മുറിച്ച് മാറ്റിയിരിക്കുകയാണ്. ഇതിന് ഈ നാട്ടുകാരെ, ഈ ചെറുപ്പക്കാരുടെ സഹായത്തോടെയാണ് ഇത്രത്തോളം ഈ മരത്തിൻ്റെ വിപുലീകരണം നടന്നിട്ടുള്ളത്. അപ്പം ഒരു സുപ്രഭാതത്തിൽ നമ്മളിത് കാണുമ്പോൾ നമുക്ക് അത്രയും മാനസികമായൊരു വിഷമമുണ്ട്. വെള്ളങ്ങൾ വെള്ളവും ബാക്കിയുള്ളതെല്ലാം നമ്മൾ കൊണ്ടുവന്ന് ഒഴുക്കി അതിനെ വളർത്തിയെടുക്കാൻ ശ്രമിച്ച് ഏത് ആരാണ് എന്താണെന്ന് അറിയില്ല. പക്ഷേ ഇത്തരത്തിൽ ചെയ്യുമ്പോൾ നാട്ടിനൊരു ഗുണം ചെയ് ഗുണത്തിന് വേണ്ടി നമ്മൾ ചെയ്തൊരു കാര്യത്തിന് ഇത്രത്തോളം ഈ വൈരാഗ്യ ബുദ്ധിയോടുകൂടി ചെയ്തൊരു വ്യക്തി എന്താണ് ഉദ്ദേശിക്കുന്നത് മനസ്സിലാവുന്നില്ല. അതുകൊണ്ട് തന്നെ തീർത്തും ഈ മരം ഒന്നീ നന്ദു പറഞ്ഞ കണക്ക് തന്നെ ഒന്നീ ഇത് വളർത്തിയെടുക്കാൻ വേണ്ടി വെള്ളവും വളവും നൽകി സംരക്ഷിക്കാൻ ഒരു ഉത്തരവാദിത്തം അവർ കാണിക്കുക, അല്ലെങ്കിൽ പുതിയതായിട്ടൊരു മരം വയ്ക്കാനുള്ളൊരു രീതിയെങ്കിലും അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം എന്നൊരു അഭ്യർത്ഥന മാത്രമാണ് നമ്മൾ യുവാക്കൾക്ക് അവരോട് അഭ്യർത്ഥിക്കാനുള്ളത്.
ചന്തവിള കിൻഫ്ര പാർക്കിന്റെ മുന്നിലാണ് വൃക്ഷത്തൈ നട്ടിരുന്നത്. സംഭവത്തെ തുടർന്ന് ചന്തവിള വാർഡ് കൗൺസിലർ എം ബിനുവും പ്രതിഷേധത്തിൽ സംബന്ധിച്ചു.
കഴിഞ്ഞ നാല് വർഷത്തിന് മുമ്പ് കൃഷിഭവൻ്റെ സഹായത്തോടു കൂടിയാണ് നമ്മുടെ പരിസ്ഥിതി ദിനത്തിൽ നമ്മുടെ ചന്തവിളയിലെ യുവാക്കളും കൂടി ചേർന്നുകൊണ്ട് നമ്മൾ മരങ്ങൾ വെച്ച് പിടിപ്പിക്കുന്ന ഒരു പദ്ധതിയുമായി മുന്നോട്ട് വന്നത്. അതിൻ്റെ ഭാഗമായി നമ്മൾ കിൻഫ്രയുടെ മുൻഭാഗത്തും അതുപോലെ തന്നെ കിൻഫ്ര മുതൽ വെട്രോഡ് വരെയുള്ള സ്ഥലങ്ങളിൽ നമ്മൾ മരം വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഏകദേശം കുറച്ച് മരങ്ങളൊക്കെ നമ്മൾക്ക് പരിപൂർണമായി പാലിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. കുറേയൊക്കെ സ്വാഭാവികമായിട്ടും അത് ചീത്തയായി പോയിട്ടുണ്ട്. അതിലുപരി ഇപ്പോൾ നമുക്ക് പ്രയാസമുള്ള കാര്യം എന്നുള്ളത് അത് മരങ്ങൾ വെച്ച് പിടിപ്പിച്ചതിലുപരി അതിനെ ആരോ സാമൂഹ്യ വിരുദ്ധരാകാം, മറ്റ് എന്തെങ്കിലും ആവശ്യത്തിനായിട്ട് ആണോ മുറിച്ചത് എന്നുള്ളതും അറിയാനായിട്ട് കഴിയില്ല. എന്തായാലും ശരി തന്നെ, നമ്മുടെ പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് വെച്ച ഈ തൈകൾ ഫലം കായ്ക്കുന്ന ഒരു സാഹചര്യം അടുത്ത് വരി വരികയിരിക്കെ അത് പകുതി ഭാഗം വെച്ച് വെട്ടിമുറിക്കുകയാണ് ഉണ്ടായത്. ഇത് തികച്ചും നമുക്ക് വേദനാജനകമായിട്ടുള്ളൊരു കാര്യമാണ്. ഇത് വീണ്ടും ആവർത്തിക്കാതിരിക്കാനുള്ള ഒരു നടപടി കൂടി ഇത് ചെയ്തവർക്ക് ഉണ്ടാകണം എന്നുള്ളതാണ് എനിക്കിവിടെ സൂചിപ്പിക്കുവാനുള്ളത്.
ഈ ഹീനകൃത്യം ആര് ചെയ്താലും അത് മനസ്സിലാക്കി തെറ്റ് തിരുത്തുന്ന തലത്തിൽ വേറൊരു വൃക്ഷത്തൈ സമാനമായി നടുകയോ അല്ലെങ്കിൽ ഇപ്പോഴുള്ള വൃക്ഷത്തെ പരിപാലിക്കുകയോ ചെയ്യണമെന്നാണ് പ്രതിഷേധക്കാരുടെയും നാട്ടുകാരുടെയും ആവശ്യം. വികസനത്തിന്റെയും മറ്റും പേരിൽ വൃക്ഷങ്ങൾ വെട്ടിമാറ്റപ്പെടുമ്പോൾ, മണ്ണിനും വിണ്ണിനും വേണ്ടി ചിലർ തൈകൾ നട്ട് പ്രത്യാശയുടെ കിരണങ്ങൾ തൂകുമ്പോൾ, ഇതുപോലുള്ള സാമൂഹിക വിരുദ്ധ പ്രവർത്തനങ്ങളെ മുഖ്യധാരയിൽ കൊണ്ടുവരണമെന്നുള്ള ഉത്തരവാദിത്വം കൂടിയാണ് ഈ വാർത്തയിലൂടെ Kazhakuttom ഡോട്ട് net പ്രതിഫലിപ്പിക്കുന്നത്.